കെ എസ് ആർ ടി C ഡ്രൈവർമാർക്ക് motor വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. വാഹനാപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പാലാ കെ എസ് ആർ ടി സിയിൽ കോട്ടയം ആർ ടി ഒ എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടന്നു. അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കൽ, സുരക്ഷിതമല്ലാത്ത ഓവർടേക്ക്, വാഹനങ്ങളുടെ ഡോർ തുറന്നു വെച്ച് ഓടിക്കുന്നത് തുടങ്ങിയതുമൂലം കെ എസ് ആർ ടി C ബസ്സുകൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. നിയമം പാലിച്ച് വാഹനങ്ങൾ ഓടിക്കാത്തതും റോഡ് നിയമങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയുമാണ് അപകടങ്ങൾക്ക് കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം. ബോധവൽക്കരണ ക്ലാസ്സിൽ K S R T C ബസ്സുകൾ അപകടത്തിൽപ്പെടുന്ന വീഡിയോയും പ്രദർശിപ്പിച്ചു.
ഈ അപകടങ്ങൾ ഉണ്ടാവുന്ന മോ- ഒരു നമുക്കൊരു വണ്ടി ഓടിക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു മോട്ടോർ വെഹിക്കിൾ ആക്ട് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഉണ്ടാക്കിയതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അമെൻമെന്റ് ചെയ്തു. അതിനകത്തൊരു ചാപ്റ്ററാണ് motor motor vehicle driving regulation. ചെറിയ അത് മാത്രമുള്ള ഒരു ബുക്കാണ് എന്റെ ഇരിക്കുന്നത്, മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻ. ഈ മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷനിൽ എന്താണ് പറയുന്നത്? എങ്ങനെ ഒരു വാഹനം ഓടിക്കണം, എന്തൊക്കെയാണ് അതിനകത്ത് ചെയ്യുന്നത്, റോഡിലുള്ള റോഡ് മാർക്കിങ്സ്, റോഡിലെ സിഗ്നൽസ്, റോഡ് എല്ലാ കാര്യങ്ങളും പറയുന്ന റോഡ് ഈ മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷനാണ്. ഈ മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻ അനുസരിക്കാതിരുന്നാൽ അപകടങ്ങൾ ഉണ്ടാവും.
കെ എസ് ആർ ടി C ഡ്രൈവർമാർ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ ഉദ്യോഗസ്ഥർ അഭിനന്ദിച്ചു. Enforcement R T O C ശ്യാമിന്റെ നിർദ്ദേശപ്രകാരമാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. Assistant motor vehicle inspector George Varghese class നയിച്ചു. Motor vehicle inspector Ashakumar, A T O Ashok Kumar, depot engineer Girish തുടങ്ങിയവർ നേതൃത്വം നൽകി. എൺപത്തിയൊന്ന് കെ എസ് ആർ ടി C ഡ്രൈവർമാർ ക്ലാസ്സിൽ പങ്കെടുത്തു.